പ്രിയപ്പെട്ട കലാകാരി sarayu എന്നോടൊപ്പം. sarayu, നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം കേട്ടോ, സുഖമായിട്ടിരിക്കണു.
നല്ലൊരു പ്രോഗ്രാമിൽ വന്നാണ് അല്ലേ?
അതെ അതെ
ഒരു കലാകാരന്മാരുടെ കൂട്ടായ്മ എന്ന് വെച്ചാൽ സ്കിറ്റുകൾ എഴുതുന്ന, റേറ്റിംഗ് ചെയ്യുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്.
അതെ അതെ.
എങ്ങനെയാണ് sarayu ഇതിലേക്ക് ബന്ധപ്പെടുന്നത്?
എല്ലാവരും സുഹൃത്തുക്കളാണ്. ഞാൻ ചാനലിലൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു, ആങ്കർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പലരും ഉണ്ടായിരുന്നു, സഹകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേജ് ഷോസ് ചെയ്യാറുണ്ട്. അപ്പം അതിലും ഇവരൊക്കെ പിന്നെ എല്ലാവരും സിനിമയുടെ ഒക്കെ ഭാഗമായിട്ടുള്ളവരാണല്ലോ, അങ്ങനെ എല്ലാവരും അറിയാവുന്നവരാണ്, സുഹൃത്തുക്കളാണ് മിക്കവരും ആ ഒരു കൂട്ടായ്മയിൽ.
അതെ അതെ, സ്റ്റേജ് ഷോ ചെയ്യാറുണ്ടല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ ചെയ്ത ഷോ മിസ് ചെയ്തു. അതൊരു രസകരമായിട്ടുള്ള കുറച്ച് നാളുകളായിരുന്നു. ഒരു കോമഡി ഷോ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്കിറ്റും പെർഫോമൻസും അതിലൂടെ കടന്നു വന്ന ഒരുപാട് പേര് പിന്നെ ഓരോരോ സ്റ്റേജസ് ആയിട്ട് വളരുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊക്കെ മിസ് ചെയ്തു പെട്ടത്. കുറേ നാളെ അങ്ങനെ ഒരു ഷോ ചെയ്തിട്ട്.
അതെ, നമുക്കിപ്പം എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒത്തിരി അറിയപ്പെടാതെ കിടക്കുന്ന കലാകാരന്മാരുണ്ട്.
യെസ്.
ചില വീട്ടിനടുത്ത് മാത്രം സ്റ്റേജ് കെട്ടി കളിക്കുന്ന അങ്ങനത്തെ കുറേ കുട്ടികളെ വരെ ഞാൻ കണ്ടിരുന്നു. രാവിലെ തൊട്ട് ഞാൻ ഉണ്ടായിരുന്നു. sarayu വന്നപ്പോഴും കണ്ടു കുറേ ആൾ പെർഫോമൻസ് കണ്ടാണ്.
ഓ
ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു വേദി, ഇപ്പം റിയാലിറ്റി ഷോ ഒക്കെ വന്നപ്പോൾ വേദികളായി തുടങ്ങി.
അതെ അതെ.
ഇപ്പം ഇങ്ങനെ ഒരു മിന്നും താരമെന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ പ്രോഗ്രാം. അവർക്ക് 50,000 രൂപയാണ് പ്രൈസ് മണി എന്ന് കൊടുക്കുന്നത് സെലക്ട് ചെയ്തിട്ട്. ഇങ്ങനെയുള്ളവർക്ക് ഈ അവസരങ്ങൾ സിനിമയിലേക്ക് വേണ്ടത്ര അവസരം കിട്ടാതെ പോകുന്ന ഒത്തിരി കലാകാരന്മാരുണ്ട്. അതൊക്കെ എങ്ങനെയാണ് sarayu കാണുന്നത്?
അല്ല, കഴിവുണ്ട്, പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം അവസരങ്ങൾ നമ്മളെ തന്നെ തേടി വരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇപ്പം സിനിമകളെടുത്ത് നോക്കിയാൽ അറിയാം, നമ്മുടെ ഈ സോ കോൾഡ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഒക്കെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരുപാട് പേരൊക്കെ സിനിമയുടെ ഭാഗമാവുന്നുണ്ട്. കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. അപ്പോൾ ഒരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ രണ്ടാമത്തെ അവസരത്തിനൊക്കെ ഇഷ്ടം പോലെ സാധ്യതകൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്, കമ്പാരിറ്റീവ്ലി പഴയ ഒരു കാലം വെച്ച് നോക്കുമ്പോൾ. പിന്നെ അവിടെ നിന്ന് സർവൈവ് ചെയ്യുക എന്നുള്ളത് അവരുടെ കഴിവിൻ്റെയും അവരുടെ അപ്ഡേഷനെയും അനുസരിച്ചിരിക്കും എന്ന് എനിക്ക് തോന്നി.
അവരുടെ കഴിവാണ്.
പറഞ്ഞ പോലെ തന്നെ ആളുകളും കൂടുതലാണ്, ഒരുപാട് പേര് കടന്നു വരുന്നുണ്ട്, കഴിവുള്ളവർ തന്നെയാണ്, എല്ലാവരും നല്ല വെൽ പ്രിപ്പയർഡ് ആയിട്ട് പ്ലാൻഡ് ആയിട്ട് വരുന്നവരാണ്. അപ്പോൾ മുമ്പോട്ട് പോവുക എന്നുള്ളത് അവരവരുടെ കഴിവിനനുസരിച്ചിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഈ sarayu സ്റ്റേജ് ഷോകൾ ചെയ്ത് ഒന്നാണ് ആങ്കർ ചെയ്ത് വന്നു, പിന്നെ സ്റ്റേജ് ഷോകൾ ചെയ്ത് തുടങ്ങി. ഫസ്റ്റ് ചെയ്ത ഷോ ഓർക്കുവാണെങ്കിൽ ഏതായിരിക്കും ഓർമ്മ വരിക?
ചാനലിലാണോ സ്റ്റേജിൽ?
ചാനലിൽ
ചാനലിൽ ഞാൻ ഫസ്റ്റ് ചെയ്യണത് ജീവൻ ടിവിയിലൊരു പ്രോഗ്രാമാണ്. സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് ചെയ്യുന്നത്.
പ്ലസ് 2 പഠിക്കുമ്പോൾ. ആ ആ ആ ആ
അത് ഒരു ഷോയുടെ ഒരു രണ്ട് പാർട്ടായിരുന്നു. ഒരു പാർട്ട് ഞാൻ ഈ ഒരു ടെക്സ്റ്റൈൽസിൽ ചെന്നിട്ട് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്ന് ആളുകളോട് ചോദിക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ആങ്കർ ചെയ്യാൻ പോകുന്നത്.
ആങ്കർ ചെയ്യാൻ പോകുന്നത് അല്ലേ ആദ്യം ചെയ്യുന്നത്?
അതാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതിന് മുമ്പ് ACVയിൽ ഒരു രണ്ട് ഓണത്തിന് രണ്ട് ഒരു സ്പെഷ്യൽ ഷോ പോലെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു റെഗുലറായിട്ട് ചെയ്യുന്നത് ജീവൻ ടിവിയിലാണ് സ്കൂളിൽ പഠിക്കുന്നത്.
ജീവൻ്റെ വില്ല. അത് എത്ര നാളുണ്ടായിരുന്നു?
എന്തായാലും ഒരു വർഷത്തിനടുത്ത് ഉണ്ടായിരുന്നു.
ഒരു വർഷം +2 പഠിക്കുമ്പോഴാണ്.
അതെ, പഠിക്കുമ്പോഴായിരുന്നു.
അപ്പോൾ ഏത് ദിവസമാണ് ഷൂട്ട് നടക്കുന്നത്?
അങ്ങനെ എക്സാക്റ്റ് ഓർമ്മയില്ല കേട്ടോ. വൈകുന്നേരമൊക്കെ ആയിരുന്നു, അല്ല സോറി, സാറ്റർഡേ സൺഡേസ് ഒക്കെ ആയിരുന്നു പോവാറുണ്ടായിരുന്നു ടെക്സ്റ്റൈൽ. എനിക്ക് ആ ടെക്സ്റ്റൈൽസിൽ പോയി ഷൂട്ട് ചെയ്യുന്നൊരു പോർഷനായിരുന്നു.
അവിടെ പോയി വേണമല്ലോ, അവിടെ നിൽക്കുന്ന ആളുകളോട് ചോദിച്ചാണ് പോകുന്നില്ല.
അതെ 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 അതെ, അങ്ങനെയുള്ള പോർഷനായിരുന്നു.
അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതെ, ഫസ്റ്റ് ചെയ്യണത് അങ്ങനെ ഒരു സംഭവമാണ്.
അവിടെ നിന്നുള്ളൊരു യാത്രയാണോ ശരിക്കും അത് ഈ കമ്പയർ ചെയ്തുകൊണ്ട് അവിടെ നിന്നാണോ പിന്നീട് സരയുടെ യാത്ര തുടങ്ങുന്നത്?
ഇതൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. കാരണം ഇതൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഏതോ മേഖലയാന്നൊക്കെ ആയിരുന്നു അന്നത്തെ ചിന്ത എന്ന് പറയുന്നത്. കാരണം ഇന്ന് ഈ പറഞ്ഞ പോലെ ഇത്രത്തെ അത്ര ഓപ്പൺ ആയിരുന്നില്ലല്ലോ കാര്യങ്ങൾ.
അല്ല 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 അല്ല.
സോഷ്യൽ മീഡിയ ഇല്ല, ഇതൊക്കെ എങ്ങനെ റീച്ച് ചെയ്യണം എന്ന് നമുക്കറിയില്ല, അങ്ങനെ പറ്റിയ സപ്പോർട്ടോ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടോ ഒന്നും അല്ല നമ്മുടേത്. അതൊക്കെ ഏതോ ഒരു വിദൂരമായിട്ടുള്ള ലോകം എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ അങ്ങനെ ആക്സിഡൻ്റലി ഞാൻ ഈ +2 +1 വെക്കേഷൻ സമയത്ത് ഒരു സ്റ്റോളിൽ ഇങ്ങനെ നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു, 2 ദിവസത്തെ ഒരു വർക്ക് പോലെ.
ഉം, ഉം.
അവിടെ നിന്നിട്ടാണ് ഒരു നമ്മുടെ ലോഹിദാസ് സാറിൻ്റെ അസോസിയേറ്റ്സ് ആയിട്ടുള്ള രണ്ടുപേരെ എന്നെ വന്ന് പരിചയപ്പെട്ടിട്ട് ഒരു മോഡൽ കോർഡിനേറ്റർ ത്രൂ വന്ന് പരിചയപ്പെട്ടിട്ട് ആൽബത്തിന് വിളിക്കുന്നത്. അപ്പോൾ ഈ ആൽബങ്ങൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. ഇന്നത്തെ റീല് പോലെയായിരുന്നു അന്ന് ആൽബങ്ങൾ.
അന്നത്തെ ആൽബം. ആ ആ.
അങ്ങനെ ആൽബം ചെയ്തു. പിന്നെ അതിനെ കണക്ട് ചെയ്ത് ആഴ്ചപ്പതിപ്പിലൊരു കവറ് വന്നു.
ഉം, ഉം.
അന്ന് ആഴ്ചപ്പതിപ്പിൽ നിന്നാണ് ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുക്കുന്നത്.
അതെ അതെ. ആ ആ ആ.
അങ്ങനെ പിന്നെ ഒരു സീരിയൽ ചെയ്തു, അതിൻ്റെ ഇടയിൽ ഈ ഒരു ചാനലിലെ ഷോ ചെയ്തു. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പിന്നെ പതുക്കെ ഈ ട്രാക്കിലോട്ട് വരികയായിരുന്നു. അല്ലാണ്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്തൊന്നും വന്നതല്ല.
ഒരാഗ്രഹം എന്തായിരുന്നു പഠിക്കുന്ന സമയത്തൊക്കെ? ഒരാഗ്രഹം അതല്ലോ.
ജേർണലിസ്റ്റ് ആവണം, അപ്പുറത്തിരിക്കണമെന്നായിരുന്നു ആഗ്രഹം.
പിന്നെ അത് വേണ്ടാന്ന് വെക്കാൻ കാരണം?
സത്യം പറയുകയാണെങ്കിൽ പിന്നെ ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ തീർച്ചയായിട്ടും ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അന്നത്തെ ഒരു പ്രായത്തിൽ എനിക്ക് എൻ്റെ വീട് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് പല ജോലികളും വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഈസി മണി സാധ്യതകളുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ ഈ ഒരു ട്രാക്കിലേക്ക് തന്നെ വന്നു എന്നാണ് പറയാം.
ഈ സ്റ്റേജ് ഷോ ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. അഭിനയം എല്ലാം ബുദ്ധിമുട്ടാണ്. സ്റ്റേജ് ഷോ ചെയ്യുമ്പോൾ നമുക്ക് അപ്പം തന്നെ ആ പ്രഷറിൽ നിന്നും കയ്യടി കിട്ടുന്നതാണ്, അല്ലെങ്കിൽ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് മുഖത്ത് നോക്കി പറയുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ ആദ്യ സ്റ്റേജ് ഷോ തുടങ്ങുമ്പോൾ ഒരു ഭയം ഉണ്ടായിരുന്നു?
സ്റ്റേജ് പക്ഷേ ഞാൻ സ്കൂൾ മുതൽ ഡാൻസും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
അങ്ങനെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
ഏറ്റവും വലിയ ഷോ ആരുടെ കൂടെ ചെയ്തതാണ്?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ കുറേ ഷോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ലാലേട്ടൻ്റെ കൂടെ വനിതാ അവാർഡ്സിന് ചെയ്തിട്ടുണ്ട്.
വനിത ഞാൻ കണ്ടായിരുന്നു.
ഒരു ചെറിയ പോർഷൻ ആണെങ്കിലും അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. Because അത്രയും ആൾക്കാരുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കൊരു ചെറിയൊരു പാട്ട് 30 സെക്കൻഡ്സ് ഒക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റിയ സന്തോഷം, അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്.
അതെ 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 അതെ. ആ.
പിന്നെ ഒരു അമേരിക്കൻ ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സുരേഷ് ഗോപിയുടെ കൂടെയായിരുന്നു. സുരേഷ് ചേട്ടൻ സുരാജ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന ടീമായിരുന്നു. അതൊരു നല്ല ടീമായിരുന്നു. അപ്പം അതും ഒരു വളരെ ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള ഓർമ്മയാണ്. പിന്നെ സ്റ്റേ ചെയ്തിട്ടുള്ള എല്ലാ ഷോസും പ്രിയപ്പെട്ടത് തന്നെയാണ്.
അമ്മയിലെന്ത് പരിപാടിയൊന്നെങ്കിലും sarayu ഫ്രണ്ടിൽ കാണും.
അല്ല, നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. കുറേ ആളുകൾ നമ്മൾ ശ്രദ്ധിക്കും. sarayu എപ്പോഴും ഫ്രണ്ടിൽ നിൽക്കാൻ ഒരു മടിയുമില്ലാതെ നിൽക്കും. ഏത് പ്രോഗ്രാം ഏൽപ്പിച്ചാലും അല്ലെങ്കിൽ എന്ത് അവിടെ ഇപ്പോൾ ഒരു ഡെസ്കിലൊന്ന് തുടയ്ക്കാൻ ഏൽപ്പിച്ചാൽ പോലും മുന്നിൽ നിൽക്കുന്നു എന്നുള്ള അത് ആ സംഘടനയുള്ള സ്നേഹം, അവിടെയുള്ള കലാകാരന്മാർ നമ്മളോട് കാണുന്നത് ഇഷ്ടമായിരിക്കാം അങ്ങനെയൊക്കെ sarayuവിനെ എത്തിച്ചതെന്ന് എനിക്ക് പറയുന്നത്. ഞാൻ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. അതെപ്പോഴും എൻജോയ് ചെയ്യുന്നില്ലേ?
ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ പണ്ടിങ്ങനെ ഈ അവാർഡ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് ഏറ്റവും ബാക്കിൽ ഗാലറിയിൽ ദൂരെ പോയിരുന്നിട്ട് നമ്മൾ ആദ്യം ഇതൊക്കെ കാണുന്നത്, ദൂരെ നമ്മളിങ്ങനെ കാണുകയാണ് ഇവരൊക്കെ പെർഫോം ചെയ്യണമെന്നുള്ളത്. പിന്നെ അതിങ്ങനെ അടുത്തടുത്തടുത്ത് വന്നു, മുമ്പിലത്തെ സീറ്റ് മുമ്പിലത്തെ സീറ്റായി ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കാനുള്ളൊരു അവസരത്തിലേക്ക് എത്തി. പിന്നെ ഇവരുമായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുന്നു. നമ്മളിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് സിനിമയുടെ ഭാഗമാണെങ്കിലും എനിക്കിപ്പോഴും ഇവരെയൊക്കെ കാണുമ്പോൾ ഒരു അതിശയവും അത്ഭുതവും ഒക്കെ തന്നെയാണ്. ഇവരൊക്കെ എങ്ങനെ ഇപ്പോഴും ഇത്ര വിനയത്തോടെ പെരുമാറുന്നു, ഇൻട്രാക്ട് ചെയ്യുന്നു. ഇപ്പോഴും ഫസ്റ്റ് ഒരു സ്റ്റേജിൽ കയറുന്ന പോലെയാണ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ റിഹേഴ്സ് ചെയ്യുന്നതും അതിനുവേണ്ടി പരിശീലിക്കുന്നതും ഒക്കെ. അപ്പം എനിക്കതൊക്കെ ഇപ്പോഴും അത്ഭുതം തന്നെയാണ്. ആ ഒരു കൗതുകത്തിൻ്റെ ഒരു ചെറിയ പാർട്ട് ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പെർഫോം ചെയ്യാനും അല്ലെങ്കിൽ അതിനെ സഹായിക്കാനും വർക്ക് ചെയ്യാനൊക്കെ സാധിക്കുക എന്ന് പറയുന്നതും ഒരു സന്തോഷമാണ്. അപ്പം അത് ഈ വർക്ക് എന്നല്ല, എന്ത് വർക്കാണെങ്കിലും ഞാൻ ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം സ്നേഹത്തോടെ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രൂപ്പിൽ പെർഫോം ചെയ്യാൻ വർക്ക് ചെയ്യാന്ന് പറയുന്നതും ഇഷ്ടമാണ്. അതിപ്പം ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ വേണം, സ്റ്റേജിൽ വേണം എന്നൊന്നുമില്ല എനിക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നതും.
അതെ അതെ, അങ്ങനെ ഒന്നുമില്ല. ഏത് പാർട്ടാണെങ്കിലും എനിക്ക് സന്തോഷമാണ്.
അതിൽ നമ്മൾ ഉണ്ടാകുന്നത് സന്തോഷം.
യെസ്, ഉണ്ടാകുന്ന ഒരു അതെ, വിളിക്കണമെന്നില്ല, വിളിക്കണമെന്നില്ല, നമ്മൾ ചെല്ലും, അതൊരു സന്തോഷമാണ്.
ഒന്ന് വിളിച്ചാൽ മതി നമ്മളെ, അല്ലെങ്കിൽ ഒന്ന് അറിഞ്ഞാൽ മതി. ഹലോ, അല്ലെങ്കിൽ ഒന്ന് അറിഞ്ഞാൽ മതി. സിനിമയിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയാണ്?
സിനിമയിലേക്ക് ഇതിൻ്റെയൊക്കെ ഒരു കണക്ഷനായിരുന്നു. ഒരു സീരിയൽ ചെയ്തു. സീരിയൽ ചെയ്തതിന് ശേഷം ഒരു നിഴൽ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഭാഗമായി. അതിനുശേഷം ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തു. പിന്നെ ഒരു ഡിഗ്രി ഫൈനൽ ഇയർ ഒക്കെ എത്തുമ്പോഴാണ്, സോറി, അതിനിടയിൽ ഞാൻ വെറുതെ ഒരു ഭാര്യ എന്ന് പറഞ്ഞ സിനിമയിലും ചക്കരമുത്ത് എന്ന് പറഞ്ഞ സിനിമയിലും ചെറിയ ഓരോ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഫൈനൽ ഇയർ എത്തുമ്പോഴാണ് കപ്പൽ മുതലാളി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നത്, നായികയായിട്ട് ചെയ്യുന്നത്. പിന്നെ അവിടെ നിങ്ങൾ അതെ അതെ, പിന്നെ അവിടെ നിങ്ങളാണ് ഒരു പ്രോപ്പർ സിനിമ ജേണി തുടങ്ങുന്നതെന്ന് പറയാം.
പിഷാരടി
പ്രോപ്പർ സിനിമ ജേണി അല്ല, എൻ്റെ ഒരു ചെറിയ യാത്ര തുടങ്ങുന്നത്, അതെ, നമ്മുടെ വലിയ ലോകം തുടങ്ങുന്നത് അവിടെ നിന്നാണെന്ന് പറയാം.
നമ്മുടെ വലുതാണ്.